എല്ലാ ദിവസവും പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ അമ്മമാരെല്ലാവരും ചുറ്റും ഓടിക്കൂടും. അവർക്ക് പറയാനുള്ളത് തൻ്റെ മക്കളെക്കുറിച്ചാണ്, അവരെക്കുറിച്ചുള്ള ആദിയും വ്യാധികളുമാണ്. ഉദരഫലം അനുഗ്രഹിക്കപ്പെടുന്ന ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന എൻ്റെ അമ്മമാരോട് ഞാനൊരു രഹസ്യം പറയട്ടെ. മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവിനാൽ നിറയുക. ദൈവാത്മാവിനാൽ പരിശുദ്ധ കന്യകാമറിയം നിറഞ്ഞപ്പോൾ അവളുടെ ഉദരഫലവും അനുഗ്രഹിക്കപ്പെട്ടു. മാത്രമല്ല, അവർ ചെന്ന ഇടങ്ങളും അനുഗ്രഹീതമായി. അതുകൊണ്ടല്ലേ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനം ഇപ്രകാരം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്: എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. മറക്കല്ലേ എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, പരിശുദ്ധാത്മാവിനാൽ നിറയുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരും നിങ്ങളുടെ മക്കളും അനുഗ്രഹിക്കപ്പെടും.